وأسروا قولكم أو اجهروا به إنه عليم بذات الصدور.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ടവരെ, സനാബിൽ ഖുർആൻ പഠന പദ്ധതിയുടെ മേൽനോട്ടത്തിൽ ഈ വർഷം വിശുദ്ധ റമളാനിൽ ഒട്ടേറെ പ്രോഗ്രാമുകൾ നടത്തുകയുണ്ടായി. അതിലേറ്റവും ശ്രദ്ധേയമായത് വിശുദ്ധ ഖുർആനും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പരന്നുകിടക്കുന്ന ഹദീസുകളും ലോകചരിത്രത്തിലെ വിവിധങ്ങളായ ചരിത്രങ്ങളും എല്ലാം കോർത്തിണക്കിക്കൊണ്ട് വൈവിധ്യമായ ഒരു ചോദ്യോത്തര മത്സരമായിരുന്നു, ക്വിസ് മത്സരമായിരുന്നു. 100 ചോദ്യങ്ങളാണ് 3 ഘട്ടങ്ങളിലായി ഉണ്ടായിരുന്നത്. ഒന്ന് ക്വിസ് മത്സരമാണ്, അതിൻ്റെ വിജയികളെ നാം ഇവിടെ പ്രഖ്യാപിക്കുന്നു. അതേപോലെ വളരെ സുന്ദരമായി കഴിഞ്ഞ വർഷം നടത്തിയതുപോലെ ഈ വർഷവും ഖുർആൻ പാരായണ മത്സരം നടത്തുകയുണ്ടായി. അതിൻ്റെയും വിജയികളെ പ്രഖ്യാപിക്കുകയാണ്. ഖുർആൻ പാരായണ മത്സരം ഒന്നാം സ്ഥാനം സബ് ജൂനിയർ, 10 വയസ്സ് വരെയുള്ള കുട്ടികൾ, സബ് ജൂനിയർ. ഒന്നാം സ്ഥാനം ലിബ റഷീദ് ആവള, സബ് ജൂനിയർ. ഒന്നാം സ്ഥാനം ലിബ റഷീദ് ആവള. രണ്ടാം സ്ഥാനം ഹംദാൻ നൌഷാദ് ആമയൂർ. മൂന്നാം സ്ഥാനം അഹദിയ KP Amayur. ഒന്ന് ലിബ റഷീദ് ആവള, രണ്ടാം സ്ഥാനം ഹംദാൻ നൌഷാദ് ആമയൂർ, മൂന്നാം സ്ഥാനം അഹദിയ KP Amayur. Junior ആൺകുട്ടികൾ, ജൂനിയർ 15 വയസ്സ് വരെയുള്ള കുട്ടികൾ. ഒന്നാം സ്ഥാനം സംഹാനുബിൻ അബ്ദുൽ ലത്തീഫ് ആമയൂർ, രണ്ടാം സ്ഥാനം അബ്ദുൽ ഹാദി ദമാം, മൂന്നാം സ്ഥാനം Muhammad Faz Kayakkodi. Junior first Samhanubin Abdul Latheef Amayur, second Abdul Hadi Dammam, third Muhammad Faz Kayakkodi.
സനാബിൽ ഖുർആൻ പാരായണം ജൂനിയർ പെൺകുട്ടികൾ ഒന്നാം സ്ഥാനം നെയ്റ ഫാത്തിമ കായക്കൊടി, രണ്ടാം സ്ഥാനം ഹാദിയ ഹംദ മണ്ണാർക്കാട്, മൂന്നാം സ്ഥാനം Sultana Valiyad. First Naira Fathima Kayakkodi, second Hadiya Hamda Mannarkkad, third Sultana Valiyad. Sanabil Quran മത്സരം സീനിയർ പെൺകുട്ടികൾ 15 വയസ്സിന്റെ മുകളിൽ 60 വയസ്സ് വരെയുള്ള ആളുകൾ സഹോദരിമാർ. ഒന്നാം സ്ഥാനം അമല സക്കരിയ പെരിന്തൽമണ്ണ, രണ്ടാം സ്ഥാനം റിസാന വളാഞ്ചേരി, മൂന്നാം സ്ഥാനം Swabira Kayakkodi. First Amala Zakariya Perinthalmanna, second Risana Valanchery, third Swabira Kayakkodi. 60 വയസ്സിന്റെ മുകളിൽ, 60 വയസ്സിന്റെ മുകളിലുള്ള സനാബിൽ കുടുംബത്തിലെ ഞങ്ങളുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട പ്രിയപ്പെട്ട കാരണവന്മാരായ സഹോദരിമാരെയും ഉമ്മമാരെയും ഉപ്പമാർക്കും സനാബിൽ കുടുംബത്തിന്റെ വക ഒരു പ്രത്യേകമായ ആദരം നൽകാൻ തീരുമാനിച്ചിരിക്കുകയാണ്. അവർക്ക് പ്രത്യേകമായ ഒരു പ്രോത്സാഹന സമ്മാനം, ഞങ്ങളുടെ ഒരു ആദരം, സ്നേഹാദരം. 60 വയസ്സിന്റെ മുകളിൽ ഖുർആൻ പാരായണ മത്സരത്തിൽ പങ്കെടുത്ത ഉപ്പമാർക്ക് ഉമ്മമാർക്ക് പ്രത്യേകമായ ആദരം. പങ്കെടുത്തവർ 60 വയസ്സിന് മുകളിൽ ഖുർആൻ പാരായണത്തിൽ പങ്കെടുത്തവർ: 1 ഇബ്രാഹിം സഫ വല്ലേപ്പാടം, 2 അബ്ദുൽ ജലീൽ ബത്തേരി, സുലൈഖ നാദാപുരം, ഫാത്തിമ വയനാട്, ആമിന കോട്ടക്കൽ. പ്രത്യേക ആദരം നേടിയ ഉപ്പമാരെയും ഉമ്മമാരെയും ഒന്നുകൂടെ വായിക്കുന്നു. ഇബ്രാഹിം സഫ വല്ലേപ്പാടം, അബ്ദുൽ ജലീൽ ബത്തേരി, സുലൈഖ നാദാപുരം, ഫാത്തിമ വയനാട് നെല്ലിയമ്പം, ആമിന കോട്ടക്കൽ.
വിജയികളായ മുഴുവൻ ആളുകൾക്കും സനാബിൽ ഖുർആൻ പഠന പദ്ധതിയുടെ റോഹൻ വറൈഹാൻ ഖുർആൻ പാരായണ മത്സരത്തിൽ വിജയിച്ചവർക്കും പങ്കെടുത്ത മുഴുവൻ സഹോദരങ്ങൾക്കും സഹോദരിമാർക്കും വിദ്യാർത്ഥികൾക്കും വിദ്യാർത്ഥിനികൾക്കും അഡ്മിൻ പാനലിൻ്റെ പ്രത്യേകമായ അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു. അള്ളാഹു വിശുദ്ധ ഖുർആൻ പഠിക്കാനും അത് പകർത്താനും അത് പാരായണം ചെയ്യുവാനും ആ ഖുർആനിൻ്റെ വാക്താക്കളായി മരണം വരെ ജീവിക്കുവാനും അങ്ങനെ നാളെ പരലോകത്ത് റഹ്മാനായ റബ്ബിൻ്റെ ദർബാറിൽ ആ ഖുർആനിൻ്റെ ശുപാർശ നേടിയെടുക്കുന്ന യഥാർത്ഥ വിശ്വാസികളിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തുമാറാവട്ടെ. ഖൈറുക്കും മൻ തഅല്ലമൽ ഖുർആന വഅല്ലമ, നിങ്ങളിൽ ഏറ്റവും ഉത്തമർ വിശുദ്ധ ഖുർആൻ പഠിക്കുകയും അത് മറ്റുള്ളവർക്ക് പഠിപ്പിച്ചു കൊടുക്കുകയും ചെയ്യുന്നവരാണെന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആ വാചകത്തെ അന്വർത്ഥമാക്കാൻ ജീവിതത്തിൽ നമുക്ക് സാധ്യമാകേണ്ടതുണ്ട്. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ.